Hello friends, welcome back to GAYAMI Leisure Time. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റിലൊരു പൈനാപ്പിൾ പുഡ്ഡിംഗ് നമുക്കുണ്ടാക്കിയാലോ. അതും ജെലാറ്റിനോ ചൈനഗ്രാസോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിലും അതേ ഒരു രൂപത്തിലും നല്ല ജെല്ലി ടൈപ്പിലിരിക്കുന്ന അടിപൊളി പൈനാപ്പിൾ പുഡ്ഡിംഗ് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ സാധിക്കും.
ആദ്യമേ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര കപ്പ് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനിയും അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ 1 ലിറ്ററിൽ നിന്നാണ് നമ്മൾ അര കപ്പ് കോൺഫ്ലവർ കലക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ബാക്കി പാല് മൊത്തവും നമ്മൾ ഇതേപോലെ ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ട് ഒരു അര ടിൻ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് കയ്യിലില്ലെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ടിങ്ങനെ തുടരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. പാല് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കതിലേക്ക് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കലക്കി ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ലംസ് ഒന്നും ഇല്ലെന്നൊക്കെ ഉറപ്പാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. കോൺഫ്ലവർ കലക്കിയ മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ പാല് പെട്ടെന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് കണ്ടോ, നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്, ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആയിട്ടുണ്ട് കണ്ടോ, നല്ല കട്ടിക്ക് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഏത് ബൗളിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമ്മൾ ചൂടൊന്ന് ആറിയതിന് ശേഷം അപ്പോൾ തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെറിയ ബൗളാണ് എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് ബൗൾ വേണമെങ്കിലും നമുക്കെടുക്കാം. ഇനി നമ്മളിത് ചൂടാറാനായിട്ട് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ ഒരു ടൈമിൽ ഞാനൊരു വലിയ കൈതച്ചക്കയും ഒരു ചെറിയ കൈതച്ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ കൈതച്ചക്ക വലിയ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം അതിൽ നിന്നും ഒരു 3-4 കയ്യിൽ ഇതേപോലെ നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ളത് മാറ്റാം. അപ്പോൾ ഈ മാറ്റി വെച്ചിരിക്കുന്നതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ പൈനാപ്പിൾ ജെല്ലി ഉണ്ടാക്കാനായിട്ടാണിത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക ഇതേപോലെ. അപ്പോൾ ഇതിനൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മതിയാവും. ഇനി നമ്മൾ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്.
അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടെയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ആൽമണ്ട് കേസർ ഡ്രോപ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു നല്ല കളറും ഉണ്ട്. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിലും ചേർത്താൽ മതി. ഇനി ഇത് തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് അതിൽ നിന്നും കുമിളയൊക്കെ വന്ന് നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കണ്ടോ, നല്ല കട്ടിയായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം ഇതൊന്നുകൂടെ നന്നായിട്ടൊന്ന് കട്ടിയാവും. ഇനിയും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഒരു ചെറിയ കൈതച്ചക്കയുടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് നമുക്ക് ഇതേപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഈ പഞ്ചസാരയിൽ കിടന്നിട്ട് ഈ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഇത് നമ്മൾ ലാസ്റ്റിൽ ഒന്ന് പുഡിങ്ങിൻ്റെ മുകളിലൊന്ന് ഫില്ല് ചെയ്യാനായിട്ടാണ് കേട്ടോ, ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്. അതേപോലെ ഇടയ്ക്ക് പൈനാപ്പിൾ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു 5 മിനിറ്റോളം ഈ പഞ്ചസാര സിറപ്പിൽ കിടന്ന് നന്നായിട്ട് കൈതച്ചക്കയൊന്ന് വരട്ടിയെടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ 1 മണിക്കൂറായിട്ട് റെഫ്രിജറേറ്റ് ചെയ്ത് വെച്ചിരുന്ന പുഡിങ്ങിൻ്റെ ആദ്യത്തെ സെറ്റ് ഉണ്ടല്ലോ, അതിന് മുകളിലേക്ക് നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ കോട്ടൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന പൈനാപ്പിളിൻ്റെ പീസസ് ഉണ്ടല്ലോ, പഞ്ചസാര സിറപ്പിൽ വരട്ടി വെച്ചതും കൂടെ ചേർത്ത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇനി നമുക്കിതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് റെഫ്രിജറേറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഇതേപോലെ എടുത്ത് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.